നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ ജൂനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിൽ 2026 വർഷത്തെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് സംഘടിപ്പിച്ചു. മുൻ ദേശീയ ചെയർമാൻ JFG ER Pramod Kumar വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
Swear that I will faithfully execute the office of the President of JCI Panoor and will, to the best of my ability, serve as a living example
And will, to the best of my ability, serve as a living example of this organization's philosophy and belief.
JCI Panoor ചാപ്റ്ററിന്റെ ഭാരവാഹികൾ ചുമതലയേറ്റു. പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രൗഢമായ ചടങ്ങിൽ നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. JCI മുൻ ദേശീയ പ്രസിഡന്റ് പ്രമോദ് കുമാർ, സോൺ പ്രസിഡന്റ് അരുൺ പ്രഭു, ഷിജു മോഹൻ, KC Shanippa, KV Naushad എന്നിവർ പങ്കെടുത്തു.
നമ്മൾ കേൾക്കുമ്പോൾ, അറിയുമ്പോൾ, അത് പരിചയപ്പെടാൻ ശ്രമിക്കുമ്പോൾ നമ്മളത് പല ആളുകളും പല രീതിയിലാണ് കാണുന്നത്. ഇവിടെ ഒരുപാട് കച്ചവടക്കാരുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇവിടെ ഒരുപാട് ആളുകൾ ബിസിനസ്സുകാരാണ്, കച്ചവടക്കാരാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ശരിയല്ലേ? വ്യത്യസ്ത മേഖലയിലുള്ള ആളുകളുണ്ട്, പക്ഷെ ബിസിനസ്സുകാരാണ് കൂടുതലുള്ളത്. അവരോട് ഞാൻ ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ഒന്നിങ്ങനെ ഇങ്ങനെ നോക്കും. പക്ഷെ GST എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യമായി ഓർമ്മിക്കും. GST എന്നുള്ളത് ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് ആണ്. മലയാളി ഇത് ഓർമ്മിക്കാൻ വേണ്ടി ആദ്യം തന്നെ അതിനൊരു എളുപ്പവഴി കണ്ടുപിടിച്ചു: ഗ്ലാസ്, സോഡ ആൻഡ് ടച്ചിങ്സ്. നമുക്ക് ഈ ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് എന്ന സാധനം നമ്മുടെ തലയിൽ ഓർമ്മിച്ച് നിൽക്കില്ല. പക്ഷേ GST നമുക്കറിയാം. GST എന്താ ചോദിച്ചപ്പോൾ അതിന് പറഞ്ഞു കൊടുത്ത മറുപടി അതായിരുന്നു, ഗ്ലാസ്, സോഡ ആൻഡ് ടച്ചിങ്സ്. മലയാളി കണ്ടുപിടിച്ച ഏറ്റവും എളുപ്പമുള്ള കാര്യമാണ്. നമ്മളൊരു പുതിയ കാര്യത്തെ പഠിക്കുന്നതും നോക്കിക്കാണുന്നതും അങ്ങനെയാണ്. നമുക്ക് ഏറ്റവും എളുപ്പമുള്ള രീതി ഏതാണോ.
ഗായിക ദേവാഞ്ജന മഹിജൻ വിശിഷ്ടാതിഥിയായി. KP Sayanth പ്രസിഡന്റും നവനീത് കൃഷ്ണ സെക്രട്ടറിയും OT Abdulla ട്രഷററുമായതാണ് പുതിയ കമ്മിറ്റി.
നമ്മുടെ ഈ ഒരു പ്രസ്ഥാനത്തിന്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. ഇന്ന് ഈ വേദിയിൽ നിന്ന് 2026-ലെ നമ്മുടെ യാത്രയ്ക്ക് തുടക്കം കുറിക്കുമ്പോൾ JCIയുടെ മൂല്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നിൽക്കുമെന്നും സമൂഹത്തിൽ അർത്ഥവത്തായ മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. നാളെയുടെ നേതാക്കളെ ഇന്ന് വാർത്തെടുക്കുക എന്നത് നമ്മുടെ ദൗത്യമാണ്.
2026-ൽ നമ്മുടെ ലോക്കൽ ഓർഗനൈസേഷൻ മൂന്ന് പ്രധാന മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. അതിലൊന്നാമത്തതാണ് യുവജന ശാക്തീകരണം. നമ്മുടെ സമൂഹത്തിലെ യുവാക്കൾക്ക് നേതൃത്വ പരിശീലനവും കഴിവ് വികസനവും നൽകി അവരെ മികച്ച പൗരന്മാരാക്കി മാറ്റുക.
പ്രവർത്തനങ്ങളിൽ ഏറ്റവും മികച്ചത് തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ എന്റെ രണ്ട് കണ്ണുകളിൽ ഏതാണ് നല്ലത് എന്ന് ചോദിക്കുന്നത് പോലെയാണ്. 150-ഓളം പ്രവർത്തനങ്ങൾ നടത്താൻ ഈ വർഷം സാധിച്ചു. കൃത്യമായ രൂപരേഖയും ടീം വർക്കും ഉണ്ടെങ്കിൽ എന്തും സാധ്യമാണെന്ന് ഞാൻ പഠിച്ചു.
മറ്റു ഭാരവാഹികൾ: ബിനിത്ത് ജോയിന്റ് സെക്രട്ടറി, നിഷ അനീഷ്, നിതിൻ വാടിയിൽ, നിഖില രതീഷ്, ഡോക്ടർ മഷോദ്, കെ എം റയീസ്, സി എം ജിബിൻ വൈസ് പ്രസിഡന്റ്. ചടങ്ങിൽ സെക്രട്ടറി നവനീത് കൃഷ്ണ നന്ദി പറഞ്ഞു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. സമഗ്ര ന്യൂസ്, പാനൂർ.